അന്താരാഷ്ട്ര യോഗാ ദിനാചരണം വിവിധ പരിപാടികളോടെ തൃക്കരിപ്പൂർ സെന്റ് പോൾസ് എ യു പി സ്കൂളിൽ നടന്നു. വിദ്യാർത്ഥികൾക്കായി യോഗ പരിശീലനവും പ്രദർശനവും സംഘടിപ്പിച്ചു.
G Tech Computer Education Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ നാല് മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact double seven three six one double zero double four three.
മനുഷ്യനും പ്രകൃതിക്കുമിടയിലുള്ള സന്തുലിതാവസ്ഥ ശാരീരിക മാനസിക ആരോഗ്യപരമായിരിക്കുക എന്നതിനാണ് പ്രാധാന്യം. നമ്മളും ലോകവും പ്രകൃതിയും ഒന്നാണെന്നുള്ള തിരിച്ചറിവാണ് യോഗയിലൂടെ ഓരോരുത്തരും നേടുന്നത്. തൃക്കരിപ്പൂർ സെന്റ് പോൾസ് എ യു പി സ്കൂളിൽ നടന്ന അന്താരാഷ്ട്ര യോഗാ ദിനം സംസ്ഥാന യോഗ റഫറിയും പരിശീലകയുമായ ഷൈമ സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
കൈ മടക്കിയ, ചൂണ്ടുവിരലും നടുവിരലും മടക്കിയ, മടക്കിയ. ഇനി ഈ വലത് കൈ കൊണ്ട് ഈ വലത് മൂക്ക് അടച്ചു പിടിച്ചേ. വലത് മൂക്ക് മെല്ലെ തൊട്ട് പിടിച്ചാ മതി.
യോഗാ ദിനാചരണത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് യോഗാ പരിശീലനം നൽകി. സ്കൂൾ മുഖ്യാധ്യാപിക സിസ്റ്റർ ഷീന ജോർജ്, എം ടി പി ഷഹീദ്, സുല കണ്ണൻ, എൻ ദിവ്യ എന്നിവർ സംസാരിച്ചു. News bureau, Cheruvathur.